35 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പഴയന്നൂർ കല്ലേപ്പാടം College of Technology Private ITI admission ആരംഭിച്ചിരിക്കുന്നു. Draftsman Civil, Electronics Mechanic, Electrician, Fitter, Mechanic Motor Vehicles തുടങ്ങിയ അഞ്ച് ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private ITI, Kallepadam, Pazhayannur.
Nila Bahrain മെമ്പർമാരുടെ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കായി ചെറുതുരുത്തി മാഹിർ അലി പുരസ്കാരങ്ങൾ നൽകി അനുമോദിച്ചു.
chelakkara നിയോജക മണ്ഡലം ബഹ്റിൻ പ്രവാസി കൂട്ടായ്മയായ നില ബഹ്റിൻ മെമ്പർമാരുടെ മക്കളിൽ SSLC, ICSE, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച ബഹ്റിനിലും നാട്ടിലുമുള്ള വിദ്യാർത്ഥികളെ നില കൂട്ടായ്മയുടെ പ്രഥമ പ്രസിഡന്റായിരുന്ന, അടുത്ത കാലത്ത് മരണപ്പെട്ട ചെറുതുരുത്തി സ്വദേശിയായ മാഹിർ അലിയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ മാഹിർ അലി സ്മാരക പുരസ്കാരങ്ങൾ നൽകി അനുമോദിച്ചു. നിള ബഹ്റിൻ കമ്മിറ്റി ഭാരവാഹികളായ അബ്ദുള്ള ചെറുതുരുത്തി ഒന്നാം മൈൽ, റഷീദ് ആറ്റൂർ, മുഹമ്മദ് കുട്ടി പൂളക്കൽ, അബ്ദുൾ അസീസ് ചുങ്കോണത്ത്, ഷറഫുദ്ദീൻ പുതുശ്ശേരി, അസീസ് പള്ളം, ഫനീഫ ആറ്റൂർ എന്നിവർ നേതൃത്വം നൽകി.
ബഹ്റൈൻ നിള പ്രവാസി അസോസിയേഷൻ chelakkara നിയോജക മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലെ ആളുകളെയും പ്രവാസികളായ ബഹ്റൈനിലുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നിള ബഹ്റൈൻ പ്രവാസി കൂട്ടായ്മ എല്ലാ വർഷവും നടത്തി വരാറുള്ള വിദ്യാഭ്യാസ അവാർഡ്, അതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇത്തവണത്തെ വിദ്യാഭ്യാസ അവാർഡ് ഞങ്ങളുടെ പ്രഥമ പ്രസിഡൻ്റായിരുന്ന മാഹിർ അലി സ്മാരക വിദ്യാഭ്യാസ അവാർഡായിട്ടാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലാണ് ഈ അവാർഡ് കൊടുക്കുന്നത്. നാട്ടിലും വിദേശത്തും നിള മെമ്പർമാരുടെ മക്കൾ പഠിച്ച് വിജയിച്ച എല്ലാ കുട്ടികൾക്കും CBSE, ICSE, +2 അങ്ങനെ എല്ലാ മേഖലയിലും വിജയിച്ച കുട്ടികൾക്ക് അവരുടെ വീടുകളിൽ പോയി ഞങ്ങളുടെ മെമ്പർമാർ, അതാത് സമയങ്ങളിലെത്തുന്ന ആ മെമ്പർമാർ അവരുടെ വീടുകളിൽ പോയി ആ കുട്ടികളെ അനുമോദിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്തു വരുന്നത്. കഴിഞ്ഞ വർഷം ചെയ്തു, അതുപോലെ തന്നെ ഇപ്പോൾ ഈ വർഷവും ഞങ്ങൾ അതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
News desk, CCV.